സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് ഷിംജിതയെ അറസ്റ്റ് ചെയ്തേ തീരൂ എന്നും ഒരു തെറ്റും ചെയ്യാത്ത ദീപക്കിനെ മോശക്കാരനായി കാണിക്കുന്നതിനു വേണ്ടി എഡിറ്റ് ചെയ്ത വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത് എന്നും ആളുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് വലിയ രൂപത്തിൽ സോഷ്യൽ മീഡിയയിൽ ജനരോഷമാളി കത്തി. ഒടുവില് അവൾ എവിടെയുണ്ടെങ്കിലും ശരി, അവളെ അറസ്റ്റ് ചെയ്തേ മതിയാകൂ എന്ന അവസ്ഥയിലേക്ക്, എന്ന ഒരു നിർബന്ധിത അവസ്ഥയിലേക്ക് പോലീസുകാർ എത്തിച്ചേർന്നു. ബസ്സില് തന്നെ ലൈംഗിക ഉദ്ദേശത്തോടുകൂടി സ്പർശിച്ചു എന്നാണ് ജിംഷിത ആരോപിക്കുന്നത്. വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ദീപക് എന്ന യുവാവ് കഴിഞ്ഞ ദിവസം ജീവൻ ഒടുക്കിയത്. ആറ് ദിവസം കഴിഞ്ഞിട്ടും പ്രതിയെ പിടിക്കാതെ വന്നപ്പോൾ ജനങ്ങൾ ഇളകാതെ പിന്നെ അങ്ങനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു. പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലായി. ഇപ്പോൾ വരുന്ന വിവരം, ജനങ്ങളാകെ ഇളകിയിരിക്കുന്നത് കൊണ്ട് അവരെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയാൽ ജനങ്ങൾ പോലീസിനെയും അവളെയും കൂട്ടിയിട്ട് പ്രതിഷേധിക്കുമെന്നും കൈകാര്യം ചെയ്യുമെന്നും മനസ്സിലാക്കിയിട്ട് കസ്റ്റഡിയിൽ ഉടനെ വാങ്ങില്ല എന്നാണ് പോലീസ് പറയുന്നത്. കസ്റ്റഡി കാലയളവിനകത്ത് തെളിവെടുപ്പടക്കം നടത്താൻ പോലീസ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും ജനങ്ങൾ ഇളകിയിരിക്കുന്നത് കൊണ്ട് പർദ്ദയും മക്കനെയും ഇട്ട് പോലും കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ആളുകൾ തിരിച്ചറിയുന്നു. ഏമാന്റെ സ്വകാര്യ വാഹനത്തിൽ പോലും കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ആളുകൾ തിരിച്ചറിയുന്നു. ആളുകൾ അവളെ ഇറക്കി വിട്, ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം എന്നാണ് പറയുന്നത്. പൂരത്തെറി വിളിച്ചിട്ടാണ് സ്ത്രീകൾ തന്നെ രംഗത്തുള്ളത്. ഇവളെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നറിയാൻ മഞ്ചേരി ഇന്ന് അവളുള്ള ജില്ല അവളുള്ള ജയിലിന് ചുറ്റും ആളുകൾ ജാഗ്രതയോടുകൂടി കാത്തിരിക്കുവാണ്. കസ്റ്റഡിയിൽ കിട്ടിയാൽ തന്നെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി കഴിഞ്ഞാലും പോലും അതീവ രഹസ്യമായിട്ട് മാത്രമേ തെളിവെടുപ്പ് നടത്തൂ. കാരണം തെളിവെടുപ്പ് നടത്താൻ അവളെ കൊണ്ടുവരുന്നതിനിടയിൽ ജനങ്ങളാകെ നിയമം കയ്യിലെടുക്കുന്ന രൂപത്തിലേക്ക് പ്രതിഷേധ രൂപിയായി മാറും. ഇപ്പോ ഈ ജിംഷിദയുടെ ഫോണിലെ വിവരങ്ങളും പോലീസ് കാര്യമായിട്ട് പരിശോധിച്ചു വരുവാണ്. നിലവിലത്തെ പോലീസ് അന്വേഷണത്തിൽ ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടന്നു എന്ന വാദത്തെ സാധൂകരിക്കുന്ന ഒരു തെളിവും പോലീസിന് ലഭിച്ചിട്ടില്ല എന്ന് റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. സി സി ടി വി ദൃശ്യം ലഭിക്കുന്നു. ആരെങ്കിലും ഒരു പരാതിയുമായിട്ട് രംഗത്ത് വന്നിട്ടില്ല. അങ്ങനെ ഒരു പരാതിയില്ല. അവള് പറഞ്ഞു ഏതോ ഒരു പോലീസുകാരനെ വിളിച്ചു, അങ്ങനെ ഒരു സംഭവമില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ബസ്സിൽ വെച്ചിട്ട് ദീപക്കിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏഴ് വീഡിയോകൾ എങ്ങനെയാണ് ഇവളുടെ മൊബൈലിൽ വന്നത് എന്നതാണ് അടുത്ത ചോദ്യം.
ഏ ഒരു വീഡിയോ അല്ലേ എടുത്തുള്ളൂ. അപ്പൊ ഓരോ വീഡിയോ ഓരോ തവണകളിലായിട്ടിട്ടിട്ട് അയാളെ മാനസികമായി പീഡിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്യുക എന്നത് തന്നെയായിരുന്നു ഉദ്ദേശം. അതോ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടുക എന്നതായിരുന്നു ഉദ്ദേശം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചു എന്ന് അവളുടെ ഫോണിൽ നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട് ഈ വീഡിയോ. ഒരു വീഡിയോ, രണ്ട് വീഡിയോ. ആദ്യം ഒരെണ്ണം ഇട്ടു, അത് ഡിലീറ്റ് ചെയ്തു, അടുത്ത വീഡിയോ എഡിറ്റ് ചെയ്തിട്ടു. ഇതില് ഏഴ് വീഡിയോയിലും എഡിറ്റിംഗ് നടന്നു എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ഒന്നും റിയൽ വീഡിയോ അല്ല. ഒരു വീഡിയോ തന്നെ ഏഴ് രൂപത്തിൽ എഡിറ്റ് ചെയ്തു വച്ചത് നല്ല ഉദ്ദേശത്തിലാണോ? ബസ്സിൽ വച്ച് ഇങ്ങനെ ഒരു ലൈംഗിക അതിക്രമം നടന്നു എന്ന ഇവളുടെ പരാതിയിൽ പോലീസ് പ്രാഥമികമായിട്ട് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂരിൽ അതുപോലെ പിന്നെ ഇവക്കും ദീപയ്ക്കും യാത്ര ചെയ്ത അൽ അമീൻ ബസ്സിലെ ഡ്രൈവറുടെയും ഒക്കെ കണ്ടക്ടറുടെയും ഒക്കെ മൊഴി ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. അതിലൊന്നിലും ദീപക് കുറ്റക്കാരനാണ് എന്നുള്ള ഒരു തെളിവും ലഭിച്ചിട്ടില്ല. ചെയ്ത തെറ്റിൽ പിടിച്ചു നിൽക്കാനും താൻ എന്തോ വലിയ ഒരു സംഭവമാണ് ചെയ്തത് എന്ന് കാണിക്കാനും വീണ്ടും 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 ഒരു തെറ്റ് തന്നെ നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുവാണ് ഷിംജിത.
ഷിംജിത
അപ്പോ അയാള് ലൈംഗിക ഉദ്ദേശത്തോടുകൂടി തന്റെ അമ്മിഞ്ഞയിൽ കൈമുട്ടുരയ്ക്കുമ്പോൾ, കൈമുട്ടിന്റെ സെൻസർ എന്താണെന്ന് നമുക്കറിയാലോ, അപ്പൊ ഉരയ്ക്കുമ്പോൾ നിന്നു കൊടുത്ത് ആസ്വദിച്ച് വീഡിയോ ചിത്രീകരിച്ച ഇവളെ സംബന്ധിച്ച് നമുക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. ദുബൈയിൽ പോയി ഇങ്ങനെ മുലയുരച്ചതിന്റെ പേരിലാണ് മുസ്തഫ തൊലാക്ക് ചൊല്ലിയത് എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് നമ്മുടെ വിഷയമല്ല, ഇത് പ്രൊഫഷണൽ ആണ് എന്നവൾ തെളിയിക്കുവാണ്. ഓക്കെ,
അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു.
ഈ വീഡിയോ
ബസ്സിൽ ആരെങ്കിലും ഇത് കണ്ടോ? ആരെങ്കിലും ഇതിന്റെ സാക്ഷികളായിട്ടുണ്ടോ? അല്ല, സി സി ടി വി ദൃശ്യങ്ങളിലൊന്നും ഇതില്ലേ? അതുകൊണ്ട് ചോദിച്ചതാ. കുറച്ചപ്പുറത്തോട്ട് മാറി നിന്നാ പോരായിരുന്നോ? കൈവീശി ഒരെണ്ണം പൊട്ടിക്കാമായിരുന്നില്ലേ? കണ്ടക്ടറെ വിളിച്ച് വിവരം പറയാമായിരുന്നില്ലേ? പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാമായിരുന്നില്ലേ? നിയമത്തെക്കുറിച്ച് നല്ല അവഗാഹമുള്ള സൈക്കോളജിസ്റ്റ് അല്ലേ? ഒരു വക്കീലിനെ വെച്ചിട്ട് കേസ് നടത്താമായിരുന്നില്ലേ?
ഷൂട്ട് ചെയ്യുന്ന സമയം മാറി നിന്നാ പോരായിരുന്നോ? ഷിംജിതയുടെ പുറകിൽ നിന്ന് ഇയാൾ ഉപദ്രവിക്കുകയായിരുന്നല്ലോ. ഷിംജിത ഇയാളുടെ പുറകിൽ നിന്ന് വീഡിയോ എടുക്കുകയായിരുന്നില്ലേ?
അല്ലേ?
അപ്പോൾ ഫ്രണ്ടിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന മരി
നമ്മൾ ആ വീഡിയോ ദൃശ്യങ്ങളിലൊന്നും ആ യുവാവ് ഈ സ്ത്രീയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അയാൾ മാറിയാണ് നിൽക്കുന്നത്. അയാളുടെ ശരീരത്തിന്റെ ഒരു ഭാഗവും ഈ സ്ത്രീയുടെ ശരീരവുമായിട്ട് മുട്ടുന്നതേ നമ്മൾ കണ്ടില്ല. ആദ്യം വലത് കൈയിൽ പിടിച്ച് സെൽഫി എടുത്ത്, പിന്നീട് ഇടത് കൈയിൽ പിടിച്ച് സെൽഫി എടുത്ത്, സെൽഫി എടുത്തെടുത്ത് അവന്റെ അടുത്തേക്ക് ഇവള് ചേർന്ന് പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
നിഷ്കളങ്കനും നിരപരാധിയുമായ ദീപക് എന്ത് കുറ്റം ചെയ്തു എന്നാ പറയണത്?
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ ഷിംജിത എന്ന് പറയുന്ന യുവതിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് പോലീസ്. വടകരയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത പോലീസ് കൊയിലാണ്ടി ആശുപത്രിയിൽ നിന്ന് മെഡിക്കലൊക്കെ എടുത്തുകൊണ്ട് അടുത്ത നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുകയാണ്. ഇതിനിടയിലാണ് ഷിംജിതയുടെ ഒരു ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്. അതായത് ദീപക് മരണപ്പെട്ടു എന്ന് അറിഞ്ഞതിന് ശേഷവും ഷിംജിത പ്രതികരിക്കുന്നത് എങ്ങനെയാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു ശബ്ദ സന്ദേശം. ആ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് ഇങ്ങനെ.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നു.
അതായത് താൻ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യനെ മുലയുരച്ച് കൊന്നു എന്ന് അറിഞ്ഞിട്ട് പോലും ഇവള് അടങ്ങുന്നില്ല, ഒതുങ്ങുന്നില്ല. നമ്മൾ കാരണം നമ്മൾ വണ്ടി ഓടിച്ചൊക്കെ പോകുമ്പോൾ ഒരു തവളയോ ഒരു പല്ലിയോ ഒരു പാറ്റയോ ഒരു പട്ടിയെയോ എങ്ങാനും തട്ടിയാൽ പോലും നമുക്ക് എത്രമാത്രം വിഷമം ഉണ്ടാകും. എത്രയോ ആളുകൾ തട്ടാതെ എവിടെയെങ്കിലുമൊക്കെ പോയി വണ്ടി വെട്ടിച്ചിട്ട് കൊണ്ടുപോയി ഇടിച്ചു വീഴുന്ന ആളുകൾ വരെയുണ്ട്. എന്നിട്ടും താൻ കാരണം ഒരു മനുഷ്യന്റെ ജീവൻ അപകടത്തിലായി എന്നറിഞ്ഞിട്ട് പോലും യാതൊരു ചലനവുമില്ല ഇവൾക്ക്.
പിന്നെ അത് നല്ല റഷായിരുന്നു ബസ്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പൊ എന്റെ അതിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാൾ അങ്ങനെ ഒട്ടി പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോൾ തന്നെ. അപ്പൊ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു. അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു. അയാൾ ഞാൻ
അയാൾ അത് നോക്കിയതായിട്ടോ കണ്ടതായിട്ടോ ശ്രദ്ധിച്ചതായിട്ടോ വീഡിയോ കണ്ട ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
കുറേ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പിടിച്ചു. അയാൾ കണ്ടോ കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് തിരക്ക് കഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഓൺ ചെയ്തോണ്ടിരുന്നു. കാരണം അയാൾ തൊട്ടി ഉറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാൾ പുറകിൽ ഞാനുണ്ടായിരുന്നത്. അപ്പം നേരെ എന്റെ മേലിലേക്ക് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പൊ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു.
അതെ, നമ്മൾ കണ്ടു മാറി നിന്നത്, അവന്റെ അടുത്തേക്ക് മാറി നിന്നത് നമ്മൾ കണ്ടു.
ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ
ഉം.
അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പൊ ഈ അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല,
എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചത് നിർത്തിയിട്ട ബസ്സിലായിരുന്നു, അല്ല ഇറങ്ങി ഓടിയെന്ന് പറഞ്ഞപ്പോഴേ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി.
സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ എന്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറെ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക. അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അയാൾ പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ അയാൾ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ട് ആക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ടായത്.
വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം ആ, അതിന്റെ പലതരം വിമർശനങ്ങളൊക്കെ വന്നു. അതായത് നിങ്ങൾ ആ വീഡിയോ ബോധപൂർവ്വം ചിത്രീകരിച്ചതാണ്, ഒരു കണ്ടന്റ് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ വന്നു. ആ ബസ് ജീവനക്കാരെ അറിയിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പോലീസിലേക്ക് ആ വിവരം കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലേ?
ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ.
പോലീസിന് പേരില്ല.
കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിന്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടോ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ഞാൻ പിന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്നത് പോലെ ഒരു വീഡിയോ ഇട്ടു, അതിനൊരു മറുപടി പറയുന്നത് പോലെ. അല്ലാതെ എല്ലാവരുടെയും എതിരെ പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
അപ്പൊ നിങ്ങളൊരു അഞ്ചു വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്, പൊതുപ്രവർത്തകയാണ്. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടാവും. അപ്പോൾ ഇതൊരു കൃത്യമായ ലൈംഗിക അതിക്രമം തന്നെയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തു ചെയ്തു.
അതുണ്ട്.
അതായത് ആ യാ- തൊട്ടുമുന്നുള്ള യാത്രക്കാരുടെ കാര്യത്തിലും പിന്നീട് നിങ്ങളുടെ കാര്യത്തിലും അത് കൃത്യമായി.
എനിക്ക് എന്റെ കാര്യത്തിൽ തന്നെ പൂർണ്ണമായിട്ട് നൂറ് ശതമാനം ഉറപ്പ് അയാൾ എനിക്കിഷ്ടമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പിന്നെ അയാൾ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
നിനക്കിഷ്ടമില്ല എന്നല്ലല്ലോ മനസ്സിലായത്, നീ ആസ്വദിക്കുന്നു എന്നാണല്ലോ.
എന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അയാൾ റിപ്പീറ്റ് ചെയ്ത്, രണ്ടാമത്തെ പ്രാവശ്യം എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമുക്കൊരു കാര്യം ഉറപ്പിക്കാതെ ചോദിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് നേരമായിട്ട് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഏതായാലും ഈ വോയിസ് ക്ലിപ്പ് അടക്കം പുറത്തു വരുമ്പോൾ ഷിംജിത ആവർത്തിക്കുന്നത് കള്ളം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ പ്രതികരിക്കുകയാണ്. മലയാളി വാർത്തയോട് രാഹുൽ ഈശ്വർ ഷിംജിതയുടെ അറസ്റ്റിന് ശേഷം പ്രതികരിക്കുന്നത് ഇങ്ങനെ.
സർ, ഇപ്പോൾ ഷിംജിത അറസ്റ്റിലായിരിക്കുകയാണ്. ഈ അറസ്റ്റിലായതിനു ശേഷം ഷിംജിതയുമായി ബന്ധപ്പെട്ടൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്നുണ്ട്. അതായത് ഒരു സാറ്റലൈറ്റ് മാധ്യമം ഷിംജിതയെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം, ദീപക് മരണപ്പെട്ടതിന് ശേഷം ഷിംജിതയെ വിളിച്ച് കാര്യം അന്വേഷിക്കുന്നതാണ് ആ വോയിസ് ക്ലിപ്പ്. അതിൽ പറയുന്നത് ഈ പറയുന്നത് പോലെ ഞാൻ ആ വീഡിയോയിൽ ഇട്ടതെല്ലാം കൃത്യമായി പോലീസിനെ അറിയിച്ചിരുന്നു. പരാതിയായിട്ടല്ല, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരു പോലീസുകാരനോട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞതിന് ശേഷമാണ് താൻ വീഡിയോ ഇടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബസ്സിൽ നിന്നും ഒരാളെടുത്ത് എനിക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി, അയാൾ കുറെ നേരമായി എന്നെ എന്നോട് ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു എന്നാണ് ഷിംജിത രണ്ടാമത്തെ ഈ ഒരു വോയിസ് ക്ലിപ്പിൽ പറയുന്നത്. അപ്പോ ഷിംജിതയുടെ അറസ്റ്റ്, ഈ ഒരു പ്രതികരണം, അതിനെങ്ങനെയാണ് രാഹുൽ ഈശ്വർ നോക്കിക്കാണുന്നത്?
രണ്ട് കാര്യങ്ങളാണ്. ഷിംജിത രക്ഷപ്പെടാൻ വേണ്ടി കള്ളം പറയാൻ സാധ്യത കൂടുതൽ. കാര്യം ഇത്രയും വലിയ രീതിയിൽ കേരളത്തിൽ അതൊരു ഔട്ട്റേജ് ആകുകയും കേരളത്തിലെ ജനങ്ങൾ സ്ത്രീ പുരുഷ ഭേദമന്യേ പ്രത്യേകിച്ച് പുരുഷന്മാരടക്കം പ്രതിഷേധിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി ഷിംജിത അറസ്റ്റ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും രക്ഷപ്പെടാനും നിൽക്കക്കള്ളിയില്ലാതെ കള്ളം പറയാനാണ് സാധ്യത കൂടുതൽ. കാര്യം ഷിംജിത വീഡിയോയിൽ എന്തായാലും ഒന്നുമില്ല, അതാണ് ഒന്ന്. രണ്ട്, ഇനി ഷിംജിതയോട് നമുക്ക് പ്രതികാരമൊന്നുമില്ല, നമുക്ക് ദീപകിന് നീതിയാണ് വേണ്ടത്. അതായത് ഷിംജിതയുടെ വീഡിയോ ആത്മഹത്യാ പ്രേരകമായി എന്നുള്ള കാര്യം വളരെ എവിഡന്റ് ആണല്ലോ. അപ്പൊ I T act, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ കുറ്റങ്ങൾ വെച്ചുകൊണ്ട് ഷിംജിതയ്ക്ക് നേരെ നടപടി ഉണ്ടാകണം, അതല്ലേ അതിന്റെ നീതി. ഷിംജിത ഇനിയും ആര് ചില ആൾക്കാർ കല്ല് വലിച്ചെറിയണമെന്നൊക്കെ പറയുന്നുണ്ട്, അതുപോലൊന്നും ഞങ്ങളാരും പറയില്ല. അതൊക്കെ ഉത്തരവാദിത്തമില്ലാത്ത സംസാരമാണ്, അത് നമ്മളാരും പറയില്ല. അതുകൊണ്ട് ഷിംജിതയോടും പ്രതികാരം ചെയ്യണമെന്നല്ല, പക്ഷെ ദീപകിന് നീതി ആവശ്യമാണ്. ആ നീതിക്ക് അടിസ്ഥാനം ഇന്ത്യയിലെ നിയമമാണ്. ആ നിയമം ആത്മഹത്യാ പ്രേരണയും I T ആക്ടും എല്ലാം
ഇനിയുമൊരു ദീപക് ഇതുപോലെ ഉണ്ടാകാനും പാടില്ല.
ഉൾപ്പെട്ട ഷിംജിതയ്ക്കെതിരെ പരാതി കൊടുക്കാൻ ഉള്ള അനുവാദം നൽകുന്നുണ്ട്, സ്പേസ് നൽകുന്നു. അതാണ് വിനിയോഗിച്ചത്.
അങ്ങനെ നിയമത്തിൽ മാത്രം വിശ്വസിച്ച് പോകുമ്പോൾ ഇവിടെ ഒരു കാര്യമുള്ളത്, ഇപ്പോ ഈ പെൺകുട്ടി പറയുന്നത് പ്രകാരം അവൾക്ക് ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ പോലീസിന് അതേ അതാണല്ലോ അതാണല്ലോ ഷിംജിത പറയുന്നത്.
അവർക്ക് എന്ത് ദുരനുഭവം ഉണ്ടായി? അവർക്ക് എന്താ ദുരനുഭവം ഉണ്ടായത്? അവർക്ക് എന്താ ഇത് ലഭ്യമായ, ഷിംജിത പറയുന്നത് മാത്രം പോരല്ലോ, അവർക്ക് ലഭ്യമായ അതിൽ നിന്ന് അവൾ കണ്ടക്ടറോട് പരാതി പറഞ്ഞു. അതായത് ഈ വ്യക്തി അടുത്ത് നിൽക്കുന്നു അല്ലെങ്കിൽ അടുത്ത് നിന്ന് തട്ടുന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്.
പറഞ്ഞോ.
ഷിംജിത കണ്ടക്ടറോട് പരാതി പറഞ്ഞു. ഷിംജിതയ്ക്കെങ്കിലും അഭിപ്രായമുണ്ടോ? ഷിംജിത ഈ വ്യക്തിയോട് മാറി നിൽക്കാൻ പറഞ്ഞു.
ബസ്സിൽ ബസ്സിലെടുത്ത് ബസ്സിലെടുത്ത് നിൽക്കുന്ന ഒരാളെടുത്ത് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അയാൾ കൃത്യമായിട്ട് അയാളെടുത്ത് പറയുന്നുണ്ടെന്നാണ് ഷിംജിത പറയുന്നത്.
ആ ആരുടെ അടുത്ത് ആരുടെ അടുത്ത്
ആ ബസ്സിലുണ്ടായിരുന്ന ഒരു സഹയാത്രക്കാരനോട് പറയുന്നുണ്ട് ഇയാൾ കുറെ നേരമായിട്ട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറുന്നു.
എന്നാ എന്നാ കണ്ടക്ടർ എന്നാ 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 കണ്ടക്ടറോടല്ലേ പറയേണ്ടത്? രണ്ട്, ഷിംജിത ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം മാറി നിന്നാ പോരായിരുന്നോ? ഷിംജിതയുടെ പുറകിൽ നിന്ന് ഇയാൾ ഉപദ്രവിക്കായിരുന്നില്ലല്ലോ, ഷിംജിത ഇയാളുടെ പുറകിൽ നിന്ന് വീഡിയോ എടുക്കുകയായിരുന്നില്ലേ? അപ്പോൾ ഫ്രണ്ടിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന മരിച്ച നിഷ്കളങ്കനും നിരപരാധിയുമായ ദീപക് എന്ത് കുറ്റം ചെയ്തു എന്നാ പറയുന്നത്? ആലോചിച്ച് നോക്കുക. തന്റെ ഫ്രണ്ടിൽ നിന്ന് ഷിംജിതയുടെ മുഖത്ത് പോലും നോക്കാതെ നേരെ തിരിഞ്ഞു നിൽക്കുന്ന വ്യക്തി എന്ത് തെറ്റ് ചെയ്തു എന്ന് പറയുന്നത്? ഷിംജിത പുറകെ നിന്ന് വീഡിയോ എടുക്കുകയല്ലേ യഥാർത്ഥത്തിൽ ചെയ്തത്? എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ആ കുട്ടി പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തെങ്കിലും സത്യസന്ധതയുണ്ടോ? എന്നാൽ തന്റെ തനിക്കൊരു തെറ്റ് പറ്റി, തനിക്കൊരു അബദ്ധം പറ്റി, താനൊരു കുറ്റം ചെയ്തു, അതിൽ ഗിൽറ്റ് ഉണ്ടാകാതെ, കുറ്റബോധം ഉണ്ടാകാതെ വീണ്ടും വീണ്ടും കള്ളങ്ങളുടെ മേൽ കള്ളങ്ങളുടെ മേൽ കള്ളങ്ങളല്ലേ പറയുന്നു. ഷിംജിതയെ ആ വ്യക്തി എന്ത് ചെയ്തു പറയുന്നത്? രണ്ട്, ഷിംജിതയ്ക്ക് കൈ നീട്ടി അല്ലെങ്കിൽ കൈ വീശി വീഡിയോ എടുക്കാമെങ്കിൽ ആ കൈ വീശി മാറി നിൽക്കാനുള്ള സ്പേസ് ഇല്ലായിരുന്നു. ഷിംജിത കണ്ടക്ടറോട് പറഞ്ഞില്ല, ഷിംജിത ഈ വ്യക്തിയോട് മാറി നിൽക്കാൻ പറയുന്നില്ല.
ഇത് തന്നെയാണ് കേരളം ഈ വിഷയത്തിൽ ഈ വ്യക്തി തന്നെയാണ് തെറ്റുകാരി എന്ന് ഉറപ്പിച്ചു പറയാൻ കാരണം. മതിയായിട്ടുള്ള ഒരു സാഹചര്യ തെളിവും ദീപകിനെതിരെയില്ല. നന്ദി.